എക്സിറ്റ് പോൾ പൂർണ്ണമായും വിശ്വസിക്കാൻ പറ്റുന്നതല്ല രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും എ ബി വാജ്പേയിയുടെ ഒരു തുടർ ഗവൺമെൻറ് ഉണ്ടാകുമെന്ന് അതിശക്തമായ ഒരു പ്രചരണം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു എക്സിറ്റ് പോളും ആ ദിശയിൽ പ്രചരിപ്പിച്ചു പക്ഷേ തിരഞ്ഞെടുപ്പിന് ശേഷം ഒന്നാം യു പി എ ഗവൺമെൻ്റ് അധികാരത്തിൽ വന്നത് നമ്മൾ കണ്ടതാണ് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലെയും തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അനുകൂലമായൊരു വികാരം ഉണ്ടായിരുന്നു പ്രത്യേകിച്ച് മോഡിക്ക് അനുകൂലമായിട്ടുള്ളൊരു തരംഗം ഉണ്ടായിരുന്നു ആ തരംഗം ഈ തെരഞ്ഞെടുപ്പിലില്ല ഇല്ലെന്ന് മാത്രമല്ല തണുത്ത പ്രതികരണമായിരുന്നു പല സ്ഥലത്തും ഉണ്ടായിരുന്നത് ഈ കഴിഞ്ഞ അഞ്ച് വർഷം ഏറ്റവും ശക്തമായിട്ടുള്ള പ്രക്ഷോഭത്തിൻ്റെ കാലഘട്ടം കൂടിയായിരുന്നു പ്രത്യേകിച്ച് കൃഷിക്കാരുടെയും തൊഴിലാളികളുടെയും സംഘടിതമായ പ്രക്ഷോഭം ഒരു വർഷം നീണ്ടുനിന്ന കൃഷിക്കാരുടെ സമരത്തിൻ്റെ ഭാഗമായി എഴുന്നൂറോളം കൃഷിക്കാരാണ് രക്തസാക്ഷികളാകേണ്ടി വന്നിട്ടുള്ളത് ജീവിതം ദുസ്സഹമായിരുന്നു ഒരു രൂപത്തിലും താങ്ങാൻ പറ്റാത്ത രൂപത്തിലുള്ള ബാധ്യതകളാണ് ജനങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നത് അത്തരമൊരു സാഹചര്യത്തിലാണ് ഒന്നാം ഫേസ് കഴിഞ്ഞ് രണ്ടാം ഫെയ്സിൻ്റെ തുടക്കത്തിൽ ഏറ്റവും നികൃഷ്ടമായ രൂപത്തിൽ മതന്യൂനപക്ഷങ്ങൾക്കെതിരായി പ്രത്യേകിച്ച് മുസ്ലിംസിനെതിരായി ശക്തമായിട്ടുള്ള വിഷലിപ്തമായിട്ടുള്ള പ്രചരണം പ്രധാനമന്ത്രി അഴിച്ചുവിട്ടത് യഥാർത്ഥത്തിൽ ഒരു വർഗീയ കലാപത്തിലേക്ക് നമ്മുടെ രാജ്യം നീങ്ങുമോ എന്ന സംശയം പോലും ഉണ്ടായിരുന്നു എന്നാൽ അതിനെയെല്ലാം മതനിരപേക്ഷ ഇന്ത്യ ശക്തമായി പ്രതിരോധിച്ച പ്രതിരോധിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് വലിയൊരു കുഴപ്പം കാണാതെ നമ്മൾ രക്ഷപ്പെട്ടത് മറ്റൊരു ഭാഗത്താണെങ്കിൽ ഹിന്ദുത്വ ഏകീകരണത്തിന് വേണ്ടി എല്ലാ വഴിവിട്ട മാർഗ്ഗങ്ങളും സ്വീകരിച്ചു രാമജന്മഭൂമി പ്രശ്നം ഏറ്റവും സജീവമായി കൊണ്ടുവന്നത് ഈ ഘട്ടത്തിലാണ് അമ്പലം പണിതതിൻ്റെ പേരിൽ വോട്ട് അടക്കം ചോദിച്ചു എക്സിറ്റ് പോൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടുമെന്ന് തോന്നുന്നില്ല എക്സിറ്റ് പോളുകളിൽ തന്നെ ഇരുന്നൂറ്റി ഒന്ന് ഇന്ത്യ മുന്നണിക്ക് പറയുന്നുണ്ട് ഇരുന്നൂറ്റൊന്ന് വരെ ഇന്ത്യ മുന്നണി തന്നെ അവകാശപ്പെട്ടത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് ഗാഡ്ഗെ അപ്പോൾ സ്വാഭാവികമായും ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരും ഈ പറഞ്ഞ കാരണങ്ങളാൽ എന്ന് എക്സിറ്റ് പോളിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വസിക്കാൻ സാധിക്കില്ല ഇന്ത്യ രാജ്യത്ത് ആദ്യത്തെ സംസ്ഥാനമായിരിക്കും എല്ലാ സീറ്റും ഇന്ത്യ മുന്നണിക്ക് സംഭാവന ചെയ്യുന്ന കേരളം അക്കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാകില്ല ഈ കേരളമായിരിക്കും അതിന് ഒരു മാതൃക അതിൽ എൽ ഡി എഫിൻ്റെ പങ്കാളിത്തം എന്താണ് യു ഡി എഫിൻ്റെ പങ്കാളിത്തം എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് നാലാം തീയതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നാൽ ഒരു കാര്യം പറയാം കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം എൽ ഡി എഫിന് അനുകൂലമായിട്ടുണ്ടാവും എന്നാൽ എൽ ഡി എഫിൻ്റെ വിജയത്തെ മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാ വഴിവിട്ട മാർഗങ്ങളും യു ഡി എഫ് സ്വീകരിച്ചിട്ടുണ്ട് അതിൻ്റെ ഭാഗമായി യഥാർത്ഥത്തിൽ യു ഡി എഫിൻ്റെ സംഘടനാ തലം ചലിപ്പിച്ചത് ജമായത്തെയാണ് ഒരു ഭാഗത്ത് ജമായത്തെയും മറ്റൊരു ഭാഗത്ത് എസ് ഡി പിയേയുമാണ് ചില സ്ഥലത്ത് ആർ എസ് എസിൻ്റെ ഒരു ഭാഗത്തിൻ്റെ സഹായവും കിട്ടിയിട്ടുണ്ട് ഇത് പ്രകടമായത് വടകര പാർലമെൻറ്റ് മണ്ഡലമാണ് എന്നാൽ പ്രകടമാകാതെ നിശ്ശബ്ദമായി പ്രവർത്തിച്ചത് കേരളത്തിൻ്റെ എൽ ഡി എഫിന് ജയിക്കാൻ തമ്പിങ് മെജോറിറ്റിയിൽ ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഈ പ്രവർത്തനം അവർ നല്ല രൂപത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ട് ഇതൊക്കെ ആണെങ്കിലും കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം എൽ ഡി എഫിന് അനുകൂലമായിട്ടുണ്ടാവും ഈ വഴിവിട്ട മാർഗം കേരളത്തിലെ പൊതുജനാധിപത്യ മതേതര സംവിധാനത്തിനും കേരളത്തിലെ സംശുദ്ധമായ രാഷ്ട്രീയത്തിനും ഏറ്റവും വലിയ ആപത്തായിരിക്കും യു ഡി എഫ് ഇപ്പോൾ കൈകാര്യം ചെയ്ത തെരഞ്ഞെടുപ്പ് തന്ത്രം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്